ഒരു ദിവസം എത്ര തവണ വിശുദ്ധ കുർബാന സ്വീകരിക്കാം? നിങ്ങൾക്കറിയാവോ അച്ഛന്മാർക്ക് ശരിക്കും ഒരു ദിവസം എത്ര കുർബാന അർപ്പിക്കാൻ സാധിക്കുമെന്ന്? ഒരു ദിവസം ഒരു കുർബാനയെ വൈദികന് അർപ്പിക്കാൻ അനുവാദമുള്ളൂ. എന്നാൽ ഇടവകയുടെയും ശുശ്രൂഷകളുടെയും ആവശ്യതകൾ പരിഗണിച്ച് രണ്ടാമതൊരു കുർബാനയും വളരെ അത്യാവശ്യമുള്ള സന്ദർഭങ്ങളിൽ മൂന്നാമത് ഒരു കുർബാനയും കൂടി അർപ്പിക്കാം. എന്നാൽ നാലാമതൊരെണ്ണം അർപ്പിക്കാനായിട്ട് അനുവാദമില്ല. അൽമായർക്ക് ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ വളരെ ചുരുക്കമായിട്ടേ ഉണ്ടാകാറുള്ളൂ. അതിനെക്കുറിച്ച് വഴിയെ പറയാം. ഇപ്പോൾ പറഞ്ഞു വന്നത് ഒരു ദിവസം ഒരു വിശുദ്ധ കുർബാന അർപ്പണം ധാരാളം മതി എന്നാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ? നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ് വിശുദ്ധ കുർബാന ദിവസത്തിന്റെ കേന്ദ്രബിന്ദുവാണെന്ന്. കേന്ദ്രബിന്ദു രണ്ടെണ്ണം ഉണ്ടാകാറില്ലല്ലോ. അതുകൊണ്ടാണ് ഒരു ദിവസം ഒരു കുർബാന അർപ്പണം മതി എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു ദിവസം ഒരു വിശുദ്ധ കുർബാന സ്വീകരണമെന്നും നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ആ ദിവസത്തേക്ക് ആവശ്യമുള്ള ശക്തിയും കൃപയും നമുക്ക് ഒരു കുർബാന സ്വീകരണത്തിൽ നിന്ന് പൂർണ്ണമായും ലഭിക്കുന്നുണ്ട്. കൂടുതൽ വിശുദ്ധ കുർബാന സ്വീകരണം കൊണ്ട് കൂടുതൽ ശക്തി എന്ന ഭക്ഷണ അടിസ്ഥാനത്തിലുള്ള രീതിയിലല്ല കർത്താവിന്റെ കാരുണ്യമായ വിശുദ്ധ കുർബാന സ്വീകരണം എന്ന കൃപാദാനത്തെ നാം മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഇനി അൽമായർക്കും വൈദികരെ പോലെ രണ്ടാം വട്ടവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കേണ്ട സാഹചര്യങ്ങളുണ്ടാകാം. അതായത് രാവിലെ കുർബാനയിൽ പങ്കെടുത്ത് ദിവ്യകാരുണ്യം സ്വീകരിച്ച ഒരാൾക്ക് അന്ന് തന്നെ മറ്റൊരു തിരുപ്പട്ടത്തിലോ വിവാഹകർമ്മത്തിലോ അല്ലെങ്കിൽ മരിച്ചടക്കിനോട് അനുബന്ധിച്ചിട്ടുള്ള വിശുദ്ധ കുർബാനയിലോ ഒക്കെ പങ്കെടുക്കേണ്ടി വരുമ്പോൾ രണ്ടാമതും വിശുദ്ധ കുർബാന സ്വീകരിക്കാനായിട്ട് സാധിക്കുമോ എന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ട ഒരു സംശയം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ കാനൺ നിയമത്തിൽ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാം നമ്പർ അനുസരിച്ച് മരണകരമായ സാഹചര്യങ്ങളിൽ ഒരു വ്യക്തിക്ക് ഒരേ ദിവസത്തിൽ തന്നെ രണ്ടാം വട്ടവും വിശുദ്ധ കുർബാന സ്വീകരിക്കുവാനായിട്ട് അനുവാദം നൽകിയിട്ടുണ്ട്. ഉദാഹരണമായി, രാവിലെ വിശുദ്ധ കുർബാന സ്വീകരിച്ച വ്യക്തി ഉച്ച കഴിഞ്ഞ് ഒരു അപകടത്തിൽപ്പെട്ടുവെന്ന് വിചാരിക്കുക. അദ്ദേഹത്തിന് വീണ്ടും വിശുദ്ധ കുർബാന സ്വീകരിക്കാനായിട്ട് അവകാശമുണ്ട്. എന്നാൽ മരണകരമായ സാഹചര്യത്തിലുള്ള വ്യക്തിക്ക് മാത്രം രണ്ട് വിശുദ്ധ കുർബാന സ്വീകരണം എന്നതിൽ നിന്ന് മാറി പിന്നീട് കാനൺ നിയമം പുതുക്കിയപ്പോൾ അല്പം കൂടി ഇളവ് അനുവദിച്ചു. അതായത് ലത്തീൻ സഭയ്ക്കും വ്യക്തിഗത സഭകൾക്കുമുള്ള കാനൺ നിയമ സംഹിതകളിലെ തൊള്ളായിരത്തി പതിനേഴ് എണ്ണൂറ്റിയേഴ് നമ്പറുകൾ പ്രകാരം ഒരു വിശ്വാസിക്ക് ദിവസത്തിൽ പരമാവധി രണ്ട് തവണ വിശുദ്ധ കുർബാന സ്വീകരിക്കുവാനായിട്ട് നിയമം അനുവദിക്കുന്നുണ്ട്. ഒപ്പം അജപാലനപരമായ ആവശ്യങ്ങളെ പ്രതി പ്രതിദിനം കൂടുതൽ ദിവ്യബലികൾ അർപ്പിക്കേണ്ടി വരുന്ന പുരോഹിതർക്ക് എല്ലാ ദിവ്യബലികളിലും വിശുദ്ധ കുർബാന സ്വീകരിക്കുവാനായിട്ടും സാധിക്കും. ശ്രദ്ധിക്കുക, രണ്ട് വിശുദ്ധ കുർബാനകളിലും പൂർണ്ണമായും സജീവമായും പങ്കെടുക്കുമ്പോൾ മാത്രമേ ഇപ്രകാരം രണ്ട് തവണ വിശുദ്ധ കുർബാന സ്വീകരണം അനുവദിക്കുന്നുള്ളൂ. എന്നാൽ ഒരു ദിവസത്തിൽ രണ്ടിലേറെ തവണ വിശുദ്ധ കുർബാനകളിൽ പങ്കെടുത്താലും മൂന്നാമത് വീണ്ടും വിശുദ്ധ കുർബാന സ്വീകരിക്കുവാനായിട്ട് നിയമം അനുവദിക്കുന്നില്ല. അതായത് വിശുദ്ധ കുർബാന സ്വീകരണത്തിന്റെ എണ്ണം ഓരോ ദിവസവും ഒന്നിലേറെ വർദ്ധിപ്പിക്കുവാനുള്ള വിശ്വാസികളുടെ ആഗ്രഹം അത്രമേൽ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല എന്നതാണ് തിരുസഭയുടെ നിലപാട്. കാരണം വിശുദ്ധ കുർബാന സ്വീകരണത്തെ മറ്റ് ഭക്താഭ്യാസങ്ങൾക്ക് തുല്യമായിട്ട് ഒരിക്കലും കാണാൻ ഇടവരരുത് എന്നതുകൊണ്ടാണത്. അതായത് ഓരോ ദിവസവും ഏഴ് ജപമാല ചൊല്ലുന്നത് പോലെയോ രണ്ടു വട്ടം കുരിശിന്റെ വഴി നടത്തുന്നത് പോലെയോ ആവർത്തിക്കപ്പെടേണ്ട സാധാരണ ഒരു ഭക്തകൃത്യമായി വിശുദ്ധ കുർബാന സ്വീകരണം ഒരിക്കലും മാറാൻ പാടില്ല എന്നതാണ്. വിശുദ്ധ കുർബാനയോടുള്ള ആഴമേറിയതും അതിശ്രേഷ്ഠവുമായ ആരാധനാ മനോഭാവത്തിന് ഭംഗം വരുത്തുന്ന നടപടിയായി വിശുദ്ധ കുർബാന സ്വീകരണം ഒരിക്കലും മാറരുത്. ഒരു വ്യക്തിയുടെ അനുദിന ജീവിതത്തിലെ ഏറ്റവും പരമപ്രധാനമായ നിമിഷം വിശുദ്ധ കുർബാന സ്വീകരണ നിമിഷമാണ്. ദൈവവുമായി ഒന്നാകാൻ സാധിച്ച ആ വലിയ ഭാഗ്യത്തിന്റെ സ്മരണയിൽ നന്ദിയോടെ അനുദിന പ്രവർത്തനങ്ങളെ ക്രമീകരിക്കുന്നതാണ് ശരിയായിട്ടുള്ള ഒരു ആധ്യാത്മിക ശൈലി.
എന്നാൽ ഒരു വിശുദ്ധ കുർബാന സ്വീകരണത്തിന് ശേഷം ദിവ്യകാരുണ്യം സ്വീകരിക്കാതെ എത്ര വിശുദ്ധ കുർബാനയിൽ വേണമെങ്കിലും പങ്കെടുക്കാനായിട്ട് ആ വിശ്വാസിക്ക് സാധിക്കും. അതിനാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യോഹന്നാന്റെ സുവിശേഷത്തിൽ ആറാം അധ്യായം അൻപത്തിയേഴാം വാക്യത്തിലൂടെ ഈശോ തന്നെ പറയുകയാണ്, എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. അതിനാൽ വിശുദ്ധ കുർബാന സ്വീകരണം കേവലം ഒരു നേർച്ച ഭക്ഷണത്തെ പോലെയല്ല, മറിച്ച് ജീവിക്കുന്ന ഈശോയുടെ ആദരവിൽ ചെയ്യേണ്ട കാര്യമാണ്. കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം പതിനൊന്നിന്റെ ഇരുപത്തിയേഴിൽ അപ്പസ്തോലനിലൂടെ വചനം നമുക്ക് താക്കീത് നൽകുകയാണ്. തന്മൂലം ആരെങ്കിലും അയോഗ്യതയോടുകൂടെ കർത്താവിന്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിന്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ തെറ്റ് ചെയ്യുന്നു. അതിനാൽ ഓരോരുത്തരും ആത്മശോധന ചെയ്തതിന് ശേഷം ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യട്ടെ. അതിനാൽ വിശുദ്ധ കുർബാന സ്വീകരണം നമുക്ക് ആദരവോടെ നടത്താം. ഈ സംശയത്തിനുള്ള ഉത്തരം നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വിചാരിക്കുകയാണ്.